അയൽവാസിയുടെ വീട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച അക്രമിയെ പോലീസ് സാഹസികമായി പിടികൂടി. ettumanoor ക്ഷേത്ര വടക്കേ നടയിൽ പത്മാലയത്തിൽ ശിവജിയുടെ വീടാണ് സമീപവാസിയായ മാനസിക വിഭ്രാന്തിയുള്ള വേണു പരമേശ്വരൻ എന്നയാൾ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചത്. പ്രദേശവാസികളുടെ സമയോചിത ഇടപെടൽ മൂലമാണ് തീയണയ്ക്കുവാൻ കഴിഞ്ഞത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. പ്രധാന വാതിൽ ഭാഗികമായി കത്തി നശിച്ചു. വീട്ടിൽ ശിവജിയും ഭാര്യയും കുട്ടികളും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. ഒരാഴ്ച മുമ്പും ഇതേ പ്രതി ശിവജിയുടെ വീടിനു നേരെ ആക്രമണം നടത്തുകയും വീടിന് മുൻവശത്തെ ചില്ലുകൾ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ettumanoor പോലീസ് കുടുംബം പരാതിയും നൽകിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വീട്ടിൽ താമസിക്കുന്നതിന് ജീവഭയമുണ്ടെന്ന കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പന്ത്രണ്ടാം തീയതിയാണ് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ജനലിൻ്റെ ജനലിൻ്റെ ചില്ല് തല്ലി പൊട്ടിച്ചിട്ടേക്കുക. അത് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കാണുന്നത്. അത് ഞങ്ങളന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
വീടിന് തീയിട്ടു സുരേഷേട്ടാ,
അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോയി.
വീടിന് തീയിട്ടു, വീടിന്
എല്ലാവരും പറയുന്നത് മെൻ്റലായതുകൊണ്ട് അവനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞാണ് പോലീസുകാരും പോയത്.
തീയിട്ടു, വീടിൻ്റെ മുൻവശത്തെ കതക് കത്തി
പിന്നെ നമ്മൾ ദിവസവും ഈ ചീത്ത പറച്ചിൽ, തെറിവിളി എന്ന് പറഞ്ഞാൽ രാത്രിയിൽ പലവിധ മുന്നിലേക്ക് വന്ന് നിൽക്കാൻ മേല.
തീയിട്ടു തീയിട്ടു
അന്നേരം നമ്മുടെ തല കണ്ടു കഴിഞ്ഞാൽ അന്നപ്പോഴത്തേനും പല ഇതാ പറയുന്നത്.
തീ കത്തിച്ചു.
ഇയാളെ മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ettumanoor പോലീസ് അറിയിച്ചു. ettumanoor പോലീസ് സബ് ഇൻസ്പെക്ടർ ഉദയപ്പന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വാർഡ് കൗൺസിലർ സുരേഷ് വടക്കേടം, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. വേണു പരമേശ്വരൻ മുൻപും പല കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്.